പണിയെടുക്കാൻ സമ്മതിക്കണം.
ശാരോണിലെ പനിനീർമഴവാ ദാവീദിൻ സ്നേഹസങ്കീർത്തനമായി.
കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്ന് നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ മധ്യസ്ഥതയാൽ സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ദൈവത്തിന്റെ ദൂതനായി മണ്ണിൽ വന്ന താരമേ, പാപത്തിന്റെ കുന്നും താപത്തിന്റെ കുഴിയും ദൈവ വഴിയാക്കാൻ കൃപ.
ജോസ് മുമ്പേ ഇറങ്ങി.
മാലാഖമാർ വാനദൂതരും അണിനിരന്നണിനിരന്ന് തീർത്ത വരാം. എൻ നാമത്തിൽ നിങ്ങളൊന്നു ചേരുമ്പോൾ എന്നോർമ്മയ്ക്കായിതു ചെയ്തിടുവിൻ.
എന്നരുളിയ മിശിഹാതൻ ഓർമ്മയിൽ ഹൃദയം ചേർത്തിടാം ബലിയർപ്പിക്കാം. വരുവിൻ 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 സോദരരേ, ഒരു മനമായി ദൈവത്തിനു ബലിയർപ്പിക്കാം. വരുവിൻ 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 സോദരരേ, ഒരു മനമായി ദൈവത്തിനു ബലിയർപ്പിക്കാം.
ബഹുമാനപ്പെട്ട കപ്പൽ വികാരിയെ ആദരിക്കുന്ന ചടങ്ങാണ് നടന്നത്. ആദരവ് സ്വീകരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കപ്പൽ വികാരി ജോസ് പാറപ്പുറം അച്ഛനെ മുൻവശത്തേക്ക് ക്ഷണിക്കുകയാണ്. ആദരിക്കുന്നതിനായി ദർശന സമൂഹത്തിന്റെ പ്രസിഡന്റ് മിസ്റ്റർ MJ Jose.
ബഹുമാനപ്പെട്ട വികാരിച്ച, പ്രിയപ്പെട്ട ജോബി അച്ഛ, സ്നേഹമുള്ളവരെ, ദർശന സംഘാംഗങ്ങളെ, ഇന്ന് നമ്മുടെ തിരുനാളിന്റെ രണ്ടാം ദിവസമാണ്. രണ്ടാം ദിവസം ദർശന സമൂഹങ്ങളുടെ വാഴ്ച ദിവസമാണ്. ആദ്യമേ രാവിലെ നമ്മൾ ദർശന സമൂഹങ്ങളുടെ അടുത്ത വർഷത്തെ പ്രസിഡന്റുമാരെ ദർശന സമൂഹത്തിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് വൈകിട്ട് അതിനുശേഷം മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം വൈകിട്ട് നമ്മൾ ദർശന സമൂഹത്തിൽ ചേർന്നവരെ, അതായത് അടുത്ത വർഷത്തേക്കുള്ള പ്രസിഡന്റുമാരെ തെരഞ്ഞ് വാഴിക്കുന്നു. കൂടാതെ ലൈത്തോന്മാരുടെ വാഴ്ച നടത്തുന്നു. നമുക്കറിയാം, നമ്മുടെ ഇടവക 802-ൽ സ്ഥാപിതമായതാണ്. ഇത്രയും വർഷങ്ങളായിട്ട് തുടർന്നു പോരുന്ന ഒരു നടപടിക്രമമാണിത്. വർഷങ്ങളായിട്ടുള്ള ആ പാരമ്പര്യം നമ്മൾ ഇന്നും നിലനിർത്തുന്നു. അതിലെ കുറ്റങ്ങളും കുറവുകളൊക്കെ പുതിയ തലമുറയ്ക്ക് കണ്ടുപിടിക്കാമെങ്കിലും ഒന്നും പറ്റാത്തൊരു സംഗതിയാണ്. കാരണം ഇത് എന്നും എല്ലാവരാലും ആദരിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന, ഓർക്കപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഈ ദർശന സമൂഹത്തിൻ്റെ രക്ഷാധികാരി നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപത ആർച്ച് ബിഷപ്പാണ്. എന്നാൽ നമ്മുടെ കപ്ലോൻ വികാരിയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നേരിട്ട് നടത്തുന്നത്. ഈ ദർശന സമൂഹം നമ്മുടെ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളിലും ഒരാളെങ്കിലും ഈ ദർശന സമൂഹത്തിലെ അംഗങ്ങളാണ്. അവരെല്ലാവരെയും ശരിക്കും എല്ലാവരും, ഓരോ കുടുംബത്തിൽ നിന്നും ഒരാളെങ്കിലും ദർശനത്തിൻ്റെ ഉടുപ്പ്, ഡ്രസ്സ് ധരിച്ച് നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുത്ത് ശരിക്കും പുണ്യാളനോടുള്ള ബഹുമാനവും ആദരവും അർപ്പിക്കേണ്ടതാണ്. ഇന്ന് നമ്മൾ ഈ ചടങ്ങ് നടത്തുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് നമ്മൾ ആദരിക്കേണ്ടത് നമ്മുടെ സ്നേഹ ബഹുമാനപ്പെട്ട വികാരിച്ചനാണ്. നിങ്ങൾക്കറിയാം, അദ്ദേഹം 3 വർഷം കഴിഞ്ഞ് നമ്മുടെ നാലാമത്തെ വർഷമാണ് ഇത് ഈ കപ്ലോൻ വികാരിയായിട്ടിരിക്കുന്നു. അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ടത് നമ്മുടെ ഏതൊരുവരുടെയും കടമയാണ്. ആ സ്നേഹത്തിൻ്റെ ആ ആദരവിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ നമ്മുടെ നിലവിൽ ഈ വർഷം 2024-ല് പെരുന്നാൾ നടത്തുന്ന പ്രസിദ്ധന്മാരെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട വികാരി അച്ഛനെ ബൊക്കെ കൊടുക്കുന്നതിനായിട്ട് ശ്രീ ജോൺ ജോസഫ് മലമേലിനെ ഞാൻ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ദർശന സമൂഹങ്ങളുടെ പ്രതിനിധിയായിട്ട് നമ്മുടെ ദർശന സമൂഹങ്ങളുടെ പ്രൊക്കുറേറ്റർ ഇസ്ക്രിമൻ റജി പൗലോസ് തുടീന പഴമ്പള്ളി നമ്മുടെ വികാരിച്ചിനുള്ള ആദര സൂചകമായും ബഹുമാന സൂചകമായും എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അച്ഛനെ സ്തുതി പറയണം. ഓക്കെ, നമുക്ക് ഇനി വാഴ്ചയിലേക്ക് കടക്കാം.
ദിവ്യരക്ഷിതാവായ ഈശോ മിശിഹായുടെ പുരോഗമിയും തനിക്ക് ജ്ഞാനസ്നാനം കൊടുത്തവനും തൻ്റെ തിരുനാവിനാൽ തന്നെ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ തന്നേക്കാൾ വലിയവനില്ല എന്നുള്ള ഔന്നത്യം നാമധേയം പ്രാപിച്ചവനും ജന്മപാപത്തിൻ്റെ കറകൂടാത്ത ശുദ്ധീകരിക്കപ്പെട്ടവനും ത്രിലോകരാജ്ഞിയായ ശുദ്ധ ദൈവമാതാവിൻ്റെ സോദരനും കന്യാവ്രതക്കാരുടെ കണ്ണാടിയും വനവാസികളുടെ തലവനും സഹദേവന്മാരുടെ മാതൃകയും പാപികളുടെ സങ്കേതവും എല്ലാ പ്രകാരത്തിലും സ്തുതിക്കപ്പെടുവാൻ അതിയോഗ്യനുമായ വിശുദ്ധ മാർ യോഹന്നാൻ മാംദാനയുടെ കൊമ്പരി തിരുനാൾ തെക്കൻ പറവൂർ പള്ളിയിൽ വച്ച് ആഘോഷിക്കത്തക്കവണ്ണം ആണ്ടുതോറുമുള്ള ചട്ടപ്രകാരം വരുന്ന കൊല്ലവും ജൂൺ 2026-ൽ ആഘോഷിക്കുന്നതിന് കൊമ്പരക്കാരികളുടെ നിയോഗപ്രകാരം പ്രസിദ്ധി മുതലായ ഓഫീഷ്യൽമാരുടെ പേര് വിവരം. ദർശനത്തിൻ്റെ രക്ഷാധികാരി എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലിത്ത. ദർശനത്തിൻ്റെ കപ്ലോൻ സെൻറ്റ് ജോൺസ് കത്തോലിക്ക പള്ളി വികാരി ഫാദർ ജോസ് പാറപ്പുറം. പ്രസിഡന്റിമാർ സെൻറ്റ് സെബാസ്റ്റ്യൻസ് കുടുംബ യൂണിറ്റ് തിസുരേര് ജോസഫ് ജോൺ മാവുങ്കൽ, പ്രക്കുതോര് ജോമോൻ ജോയി കൂവളത്ത്, ഈ ക്രമൻ റെജി പൗലോസ് പഴമ്പിള്ളിൽ, മേശക്കാർ Jomon George Cheriyavili, Shrimati Elizabeth Francis Kocheri, Annie Augustine Chittathazhath, George Joseph Chirayil, Joseph Panakkal, Jaiji John Pothaparambil. Saint Sebastian unit തിരുനാൾ പ്രസിഡന്റുമാരുടെ പേര് വിവരം: Uppoottil Plakkal Cherian Thomas, Uppoottil Plakkal George Thomas, Uppoottil Plakkal Jose Thomas, Cheriyavally Jomon George, Kanjirathinkal Eliyamma Joseph, Malamel Ebin Benny, Kanjirathinkal Ebin Joseph, Kanjirathinkal Sebi Joseph, Malamel Antony Joshua John, Malamel Sobi Joseph, Malamel Biju, Valiyaparambil Betty Jose, Ichakappally Jose, Malamel Sibi Joseph, Edayadiyil Judy Bemichan, Malayil Jerry John, Malayil Thankamma Jose, Malamel Puzhakkavil Joel Johnson, Poovan Rosekutty Paul, Koyippurath Noel Tomy, Kocheril Antony Devasi, Mavunkal Pulikkal Roshan Roji, Mavunkal Pulikkal Alice Varghese, Malamel John Joseph. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദൈവത്തിൻ്റെ പ്രമാണം നിങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായിരിക്കട്ടെ.
ആമേൻ. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനുഗ്രഹത്താൽ വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ മധ്യസ്ഥയാൽ സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്ന് ദൈവം നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ
ദീപമേ, ദീപമേ, കൂരിരുൾ നീക്കും പ്രകാശമേ, കൂരിരുൾ നീക്കും പ്രകാശമേ, ദീപമേ, ദീപമേ. അന്ധകാരം നീക്കുവാൻ, സ്വർഗമാർഗം കാട്ടുവാൻ വാനിടത്തിൽ വന്നുദിച്ച ദിവ്യദീപം. ദീപം ദീപം ദിവ്യദീപം ദീപമേ ദീപമേ. നിൻ കരങ്ങൾ വീശിടുമ്പോൾ, നിൻ വരങ്ങൾ തൂകിടുമ്പോൾ, ചക്രവാള സീമകൾ തെളിഞ്ഞിടുന്നു. ദീപം ദീപം ദിവ്യദീപം ദീപമേ ദീപമേ.